Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഇത്തവണത്തെ എവിക്ഷനിൽ ലക്ഷ്മിയാണ് ഔട്ടായിരിക്കുന്നത്. രണ്ട് കാറ് ഗാർഡൻ ഏരിയയിലേക്ക് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് വരികയായിരുന്നു. ആ രണ്ട് കാറിൽ ഇവർ അക്ബറും ലക്ഷ്മിയും കയറിയിട്ട് കാറ് രണ്ട് തവണ ചുറ്റിയിട്ട് കാറ് പുറത്തേക്ക് പോവുമായിരുന്നു. തിരിച്ച് അതേ സമയം തന്നെ തിരിച്ച് വരും. രണ്ട് കാറും ഒന്നിച്ച് വന്നിട്ട് അതിൽ നിന്ന് അക്ബർ ഇറങ്ങി തിരിച്ച് വരികയാണ് ചെയ്തിട്ടുള്ളത്. ലക്ഷ്മിയാണ് ഇത്തവണ എവിക്റ്റ് ആയിട്ടുള്ളത്. ലക്ഷ്മി നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും ആവശ്യമില്ലാതെയും ആവശ്യത്തിനും പോയിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. നന്നായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ചില കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത എടുത്തു ചാടി സംസാരിക്കുന്നത് കൊണ്ടാണ് ഒരു ബോസി, അതായത് ഒരു ടീച്ചറിന്റെ പരിവേഷത്തിൽ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കുന്ന ഒരു പരിവേഷത്തിലായിരുന്നു ലക്ഷ്മി. നന്നായി മറ്റുള്ളവരെ ചില വ്യക്തികളെ അപേക്ഷിച്ച് അവിടെ ലക്ഷ്മി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പം അക്ബർ കയറിയതിന് ശേഷം അക്ബറിനെ ബിഗ് ബോസ് വിളിച്ചൊരു ട്രീറ്റ് നൽകുന്ന പോലെയാണ് തോന്നിയത്. ബിഗ് ബോസ് ഒരു സ്റ്റോർ റൂമിലൊരു കാർഡ് വെച്ചിട്ട് ആ കാർഡിൽ നിന്ന് വായിച്ചിട്ടുള്ളത് അക്ബർ നിങ്ങൾക്ക് നല്ലൊരു കംബാക്ക് ആശംസിക്കുന്നു എന്നാണ് പറഞ്ഞത്. ബിഗ് ബോസൊക്കെ ആഗ്രഹിച്ച പോലെയാണെന്ന് തോന്നുന്നു. ഏതായാലും അക്ബറിനും ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന പോലെയാണ് ബിഗ് ബോസിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെ ഇനി കളികൾ മാറിയായിരിക്കും. ഫിനാലെ വരികയാണ്. അപ്പം കളി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ കേട്ടോ.